സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരുമേനി പറഞ്ഞ കർമ്മങ്ങളെല്ലാം രാധിക നടത്താനായിട്ട് തീരുമാനിക്കുവാണ്. അതിനായിട്ട് പൂജ കഴിഞ്ഞ ദിവസം മുതൽ ഒരിക്കലെടുക്കുവാണ് കേട്ടോ രാധിക. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, ബാക്കി സമയത്തെല്ലാം വരുണിന്റെ ആയുസിനും ആരോഗ്യത്തിനുമായിട്ട് പൂജ തന്നെയോടെ മറ്റും പൂജാമുറി തന്നെ ഇരിക്കുവാണ് രാധിക. ഇതേസമയം റൂമിൽ പ്രിയങ്കയാണെങ്കിൽ വരുണിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അതെ, നമ്മൾ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വാക്കോർമ്മയുണ്ടല്ലോ, അവസാന നിമിഷം കാലം അറിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അന്നേരം വരുൺ പറയണേ, നിനക്ക് പറഞ്ഞുറപ്പിച്ച പണം കിട്ടിയാ പിന്നെ അനുസരിക്കേണ്ട ചുമതല മാത്രമേ നിനക്കുള്ളൂ. അത് കേൾക്കുമ്പോൾ പ്രിയങ്ക ചോദിക്കണേ, പറഞ്ഞുറപ്പിച്ച വില കിട്ടിയാലോ, എന്നിട്ട് എവിടെ, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ. അന്നേരം വരുൺ പറയണേ, ഞാൻ നിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, നീ എടുത്ത് നോക്ക്. അങ്ങനെ അപ്പം തന്നെ പ്രിയങ്ക ഫോണൊക്കെ എടുത്ത് നോക്കുവാണ്. അങ്ങനെ വരുൺ പറഞ്ഞതുപോലെ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. പ്രിയങ്ക പറഞ്ഞ തുക ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. അങ്ങനെ ഫോണിലേക്ക് നോക്കി വിശ്വസിക്കാനാവാതെ സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് പ്രിയങ്ക. പിന്നീട് വരുണ് കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് മുത്തശ്ശിയും തിരുമേനിയൊക്കെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കാതെ ഉപവാസം എടുത്തിരിക്കുവാണ് കേട്ടോ പ്രിയങ്ക. പ്രിയങ്കക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല. വിശപ്പ് സഹിക്കാൻ പറ്റാതെ റൂമിൽ വയറ്റിലും പിടിച്ച് സങ്കടപ്പെട്ടിരിക്കുവാണ് പ്രിയങ്ക. ഈ സമയം കൽപ്പനയാണെങ്കിൽ പ്രിയങ്കയുടെ വ്രതവും കർമ്മങ്ങളും ഒക്കെ മുടക്കണമല്ലോ, അതിനായിട്ട് ഭക്ഷണവുമായിട്ട് പ്രിയങ്കയുടെ അരികിലെത്തുവാണ്. എന്നിട്ട് പറയുക, നിനക്ക് വിശപ്പൊന്നും സഹിച്ച് ശീലമില്ലെന്ന് എനിക്ക് പണ്ടേ അറിയാം. ഇതാ വിശക്കുന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിച്ചോ. ഞാനേ ഈ പൂജ മുടക്കാനായിട്ട് ശ്രമിക്കുവാണെന്ന് നീ വിചാരിക്കുകയൊന്നും വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ ഇങ്ങനെ വിശന്ന് വല്ലാണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഒരു സഹായം തോ ചെയ്യാമെന്ന് വിചാരിച്ചു. എത്രയൊക്കെ ഞാൻ നിന്നെ ഉപദ്രവിക്കുകയും വെറുക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും നീ ഒരു മനുഷ്യജീവിയല്ലേ, അതിൻ്റെ ഒരു പരിഗണന മാത്രം. വേണമെങ്കിൽ നിനക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ആ ഭക്ഷണം അവിടെ വെച്ചിട്ട് കൽപ്പന പുറത്തേക്ക് പോകുവാണ്. അങ്ങനെ ഭക്ഷണം കാണുന്നതും പ്രിയങ്കയുടെ കൺട്രോൾ പോകുവാണ് കേട്ടോ. പ്രിയങ്ക വേഗം തന്നെ ആ ഭക്ഷണം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം കൽപ്പനയാണെങ്കിൽ മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജയഭാരതി അമ്മ വന്ന് റൂമിന് പുറത്ത് നിന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ അകത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കയെ കാണുവാണ്. അങ്ങനെ ആ കാഴ്ച കാണുമ്പോൾ ജയഭാരതി അമ്മക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നുവാണ് കേട്ടോ പ്രിയങ്കയോട്. അല്ലെങ്കിൽ പ്രിയങ്കയുടെ സ്വഭാവമൊക്കെ ജയഭാരതി അമ്മക്ക് മനസ്സിലായിരിക്കുവാണ്. ഈ സമയം കൽപ്പനയും അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയുടെ കള്ളത്തരം കൈയോടെ കണ്ടല്ലോ, അതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുവാണ് കൽപ്പന. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.